BJP ഇന്ന് പുറത്തിറക്കിയ പ്രകടന പത്രികയെ പരിഹസിച്ചുകൊണ്ട് ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി ഇന്നസെന്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ തന്നെ പഴയ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് BJPയുടെ പ്രകടന പത്രികയെ ഇന്നസെന്റ് ട്രോളിയിരിക്കുന്നത്. കിലുക്കത്തിലെ കിട്ടുണ്ണിയുടെ വേഷം ആണ് ഇന്നസെന്റ് ഈ ട്രോളാനായി ഉപയോഗിച്ചിരിക്കുന്നത്. കിട്ടുണ്ണി ജനം എന്ന നിലയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം അടിച്ചു മോനെ എന്നുള്ള രീതിയിൽ ലോട്ടറി അടിക്കുന്ന ആ രംഗത്തിലെ ഇന്നസെൻറ്റിൻ്റെ ഭാവമാണ് അദ്ദേഹം ഈ ട്രോളിനൊപ്പം ചേർത്തിരിക്കുന്നത്. കാരണം ഈ പ്രകടന പത്രികയിൽ പറയുന്ന ഒരു കാര്യമാണ് ഇന്നസെൻറ്റിനെ ട്രോളാനായി ഇങ്ങനെ പ്രേരിപ്പിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം വർഗീയതയും അഴിമതിയും ഇല്ലാതാക്കി പുതിയ ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്ന് BJPയുടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഇത് വലിയൊരു തമാശയായിട്ടാണ് തോന്നുന്നത് എന്നാണ് ഇന്നസെൻറ്റിൻ്റെ നിലപാട്. BJPയുടെ മാനിഫെസ്റ്റോയിൽ പറയുന്ന ഈ വാചകം, അതായത് വർഗീയതയും അഴിമതിയും ഇല്ലാതാക്കി ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും എന്നുള്ള വാചകം തന്നെയാണ് അദ്ദേഹം ഈ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായി കൊടുത്തിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കിട്ടുണ്ണിയുടെ ലോട്ടറി അടിക്കുമ്പോഴുള്ള കിട്ടുണ്ണിയുടെ ഭാവം ഉള്ള ആ ചിത്രം കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: വാർത്ത BJPയുടെ മാനിഫെസ്റ്റോ പുറത്തിറക്കി വർഗീയതയും അഴിമതിയും ഇല്ലാതാക്കി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും എന്നുള്ള വാചകമാണ് അദ്ദേഹം ഈ ഫോട്ടോയ്ക്ക് താഴെ കൊടുത്തിട്ടുള്ളത്. സങ്കൽപ് പത്ര് എന്ന് പേരിട്ടിരിക്കുന്ന BJP പ്രകടന പത്രിക ഇന്ന് രാവിലെയാണ് BJP പുറത്തിറക്കിയത്. 75 വാഗ്ദാനങ്ങളുള്ള പ്രകടന പത്രിക നരേന്ദ്രമോദിയാണ് പുറത്തിറക്കിയത്. ശബരിമലയിലെ വിശ്വാസ സംരക്ഷണവും രാമക്ഷേത്ര നിർമ്മാണവുമെല്ലാം പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ഇന്നസെന്റ് ഈ പ്രകടന പത്രികയാണ് ഇന്നസെന്റ് ഇപ്പോൾ ട്രോളിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രസകരമായ കാര്യമുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇന്നസെൻ്റാണ് മിക്കവാറും എല്ലാ ട്രോളുകൾക്കും പാത്രമാവാറുള്ളത്. കാരണം ട്രോളുകളിലെല്ലാം ഇന്നസെൻറ്റിൻ്റെ പഴയ കഥാപാത്രങ്ങളടക്കമുള്ളവർ വന്നു പോകാറുണ്ട്. സലീം കുമാർ വന്നു പോകാറുണ്ട്. അത് തന്നെ ഇന്നസെന്റ് തന്നെ സ്വയം ട്രോളിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് എന്ന നിലയിലും ഇത് കൗതുകം ഉണർത്തുന്നു. ഏതായാലും ഇന്നസെൻറ്റിൻ്റെ ഈ പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മലയാളി ട്രോളർമാർ ഏറ്റവും കൂടുതൽ ട്രോളുന്ന ഇന്നസെന്റ് തന്നെ സ്വയമായി ട്രോളുമ്പോൾ അതിന് അർത്ഥങ്ങൾ വലുതാണ്. മാത്രമല്ല ഈ BJPയുടെ ഒരു കപട മുഖം കൂടി അദ്ദേഹം ഈ ഒരു ട്രോളിലൂടെ പുറത്തിറക്കുന്നു. കാരണം വർഗീയത ഇല്ലാതാക്കുന്നു, അഴിമതി ഇല്ലാതാക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള ചോദ്യവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. കാരണം റാഫേൽ അഴിമതി അടക്കമുള്ള വലിയ അഴിമതി ആരോപണങ്ങൾ മോദി സർക്കാരിന് മേൽ ഉയർന്നിരിക്കുകയാണ്. മാത്രമല്ല BJP വർഗീയ പാർട്ടി അല്ല എന്ന് ആർക്കും സ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ളതും ഒരു എടുത്തു പറയത്തക്ക കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളെ കൂടി കണക്ട് ചെയ്തുകൊണ്ടാണ് ഇന്നസെന്റ് ഇത്തരമൊരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ജനത്തെ പറ്റിക്കുന്ന ഒരു പ്രകടന പത്രിക എന്ന നിലയിൽ തന്നെയാണ് ഇത്തരമൊരു പോസ്റ്റ് ഇന്നസെന്റ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടിരിക്കുന്നത്.